എങ്ങനെയുണ്ടാ?
ഉഗ്രനായിട്ടുണ്ട്. എത്ര ശാന്തമായ അന്തരീക്ഷം.
Uncle, don't move. Enemies attacking.
ആ, രക്ഷപ്പെട്ടു.
അയ്യോ, എന്താ വിജയ്, ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പ് തന്നെ ഉണ്ടല്ലോ.
കൊച്ചുകുട്ടികൾ അങ്ങനാടാ. വീണ്ടും ഇവിടെ ശാന്തമായത് കണ്ടോ? ആ
ഈശ്വര. Excuse me, ഈ ഫ്ലാറ്റ് നമ്പർ സെവൻറ്റീൻ ഡി എവിടെയാ?
yes. അതിനവിടെ ആരും താമസിക്കുന്നില്ല സാർ.
അതെനിക്കറിയാം, ഞങ്ങളവിടുത്തെ പുതിയ താമസക്കാർ.
ആ, ഓ അങ്ങനെയാണോ സാർ?
ആ.
എൻ്റെ പേര് ഷൺമുഖം എന്നാ.
ഓ,
ഇവിടെ സെക്യൂരിറ്റി മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുന്നത് ഞാനാ. ചുരുക്കത്തിൽ പറഞ്ഞാ ഇതിന്റെ ടോട്ടൽ കൺട്രോൾ എൻ്റെ കയ്യിലാ.
എൻ്റെ പേര് കാർത്തിക്, ഇത് വിജയ്.
ഓ ഹലോ സാർ. ആ Hello sir.
ഹലോ.
Sir ഇതിലെ നേരെ പോകുമ്പോൾ അവസാനത്തെ ഫ്ലാറ്റാണ് സാർ.
ആ ഓ Okay.
അവിടെ ചെന്നിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ. Okay sir.
Hello, how are you?
Fine uncle.
അതെ, എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ. നിങ്ങളുടെ കർച്ചീഫ് ആ താഴെ വീണ് കിടന്നതാ.
Thank you,
എന്താ?
thank you.
ആ, അങ്ങനെ ആയിക്കോട്ടെ. എടാ വിജയ്, കേർച്ചീഫ് എടുത്തു കൊടുത്തതിന് ഇത്ര വികാരം എന്തിനാ? ഡാ, നീ എന്തിനാ ചിരിക്കുന്നു?
അല്ല, ഒരു നിമിഷം നീ ആ പിച്ചക്കാര പയ്യനും അവളാ പണക്കാരി പെണ്ണോട് ഓർത്തു പോയി.
ഡാ.
എടാ കാർത്തികേ, നമ്മൾ എപ്പോഴും അയൽക്കാരുമായി നല്ല റിലേഷൻഷിപ്പ് കാത്തു സൂക്ഷിക്കണം.
ആ പിന്നെ
ബെല്ലടിക്ക്. V Ananthakrishnan, chartered accountant.
Yes,
hello sir, ഞങ്ങൾ അടുത്ത ഫ്ലാറ്റിലെ പുതിയ താമസക്കാരാ.
please come in. അകത്തേക്ക് വരൂ. I am Ananthakrishnan.
I am Karthik.
Oh, very good, please be seated.
Vijay.
ഈ ഫ്ലാറ്റിന്റെ സെക്രട്ടറി ഞാനാ കേട്ടോ.
ഓ
ജാനു.
എന്റെ ഭാര്യ ജാനു.
ഓ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഞങ്ങളുടെ പാല് കാച്ച.
ഇവര് അടുത്ത ഫ്ലാറ്റ് താമസിക്കാൻ വന്നവരാ.
അതെയോ?
എന്റെ മോന.
പേര് അർജുനൻ.
ആ
നിങ്ങൾ എവിടാ ജോലി ചെയ്യുന്നേ?
ഞങ്ങൾ രണ്ടുപേരും മ്യൂസീഷ്യൻസാ, കീബോർഡ് പ്ലേയേഴ്സ്.
ഓ, ഗാനമേളയ്ക്ക് വായിക്കുന്നവരാണോ?
നോ നോ സർ, ഞങ്ങൾ ഫിലിം ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്നവരാ. മ്യൂസിക് ഡയറക്ടർ വിദ്യാസാഗർ എന്ന് കേട്ടിട്ടില്ലേ?
ഓ, എനിക്കറിയാമല്ലോ.
അദ്ദേഹത്തിന്റെ പാട്ടുകൾക്ക് ഞങ്ങളാ വായിക്കുന്നത്,
അപ്പോ ചന്ദ്രമുഖിയിലെ പാട്ടല്ല?
ഞങ്ങളാ വായിച്ചത്.
നേരാണോ? കൊഞ്ച നേരം കൊഞ്ച നേരം കൊഞ്ചി പേസക്കൂടാതാ. എനിക്ക് ഒരുപാട് ഇഷ്ടാ അത്.
ആഹാ, എത്ര നന്നായിട്ട് പാടുന്നു.
Thank you. എന്റെ മോനും കീബോർഡ് പഠിക്കുന്നുണ്ട്. മ്യൂസിക് എന്ന് വെച്ചാൽ അവന് ജീവനാ.
ആ കണ്ടാലേ അറിയാലോ.
നിങ്ങൾക്ക് സമയം കിട്ടുമ്പോ അവന് കുറച്ച് പഠിപ്പിച്ചു കൊടുത്തെങ്കിൽ.
ആയിക്കോട്ടെ, ഡെഫിനറ്റ്ലി. പാട്ട് മാത്രമല്ല പാചകവും നന്നായിട്ട് ചെയ്യുമല്ലേ?
ആ.
നല്ല അവിയലിന്റെ മണം വരുന്നുണ്ടല്ലോ. If you don't mind, ഒരു കൊച്ചു പാത്രത്തെ കുറച്ച് കിട്ടിയിരുന്നെങ്കിൽ.
അതിനെന്താ, ഉണ്ടാക്കേണ്ട താമസം ഞാൻ അങ്ങോട്ട് കൊണ്ടുതരാം.
വീടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
വളരെ ഇഷ്ടമായി സാർ.
ഫാമിലിയൊക്കെ എപ്പോഴാ വരുന്നേ?
അവരാരും ഇങ്ങോട്ട് വരുന്നില്ല സാർ, ഞങ്ങൾ മാത്രമേ കാണൂ. അമ്മ ഏട്ടൻ്റെ കൂടെ ഡൽഹിയിലാണ്, ഇവൻ എപ്പോഴും എൻ്റെ കൂടെ കാണും.
ഇതുവരെ കല്യാണം കഴിഞ്ഞില്ലേ?
ഇല്ല, ഇപ്പഴാ കർച്ചീഫ് എടുത്ത് കൊടുത്തത് സർ.
ഇതുവരെ ഒന്നും ആയില്ല സാർ.
എനിക്കും ആയിട്ടില്ല സർ.
നീ അകത്ത് പോ, നീ അകത്ത് പോ Janu. You mean your bachelors?
കല്യാണം കഴിച്ചില്ലെങ്കിൽ ബാച്ചിലേഴ്സ് അല്ലേ സർ?
എവിടെയോ ഒരു തെറ്റ് സംഭവിച്ചിരിക്കുന്നു.
അതെ സർ, ഇവന് സർപ്പദോഷമുണ്ട്.
ഞങ്ങളുടെ അപ്പാർട്ട്മെന്റ് റൂൾസ് പ്രകാരം ബാച്ചിലേഴ്സിന് വീട് കൊടുക്കാറില്ല.
ആന്താ സാർ?
ഇതിനു മുമ്പ് നാല് ബാച്ചിലേഴ്സ് ഉണ്ടായിരുന്നു. തലവേദനയായിപ്പോയി. അത് പിന്നെ ഞങ്ങൾ ബാച്ചിലേഴ്സിന് കൊടുക്കാറില്ല. എല്ലാ ഹൗസ് ഓണറിനും ലെറ്റർ അയച്ചിരുന്നല്ലോ.
ഞങ്ങളുടെ ഹൗസ് ഓണർ സൗത്ത് ആഫ്രിക്കയിലാണ് സാർ.
അറിയാം, അയാളെ ഞാൻ അറിയിച്ചിരുന്നല്ലോ.
സാർ സാർ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങൾ അങ്ങനെയുള്ള ബാച്ചിലേഴ്സ് അല്ല. അബ്ദുൽ കലാം, വാജ്പേയി ഇവരെ പോലെ വളരെ മര്യാദക്കാരാ.
ആ അതെ സാർ, ഞങ്ങൾ രാവിലെ പോയ പിന്നെ രാത്രിയെ വരും. ഞങ്ങളിവിടെ ഉണ്ടെന്ന് പോലും അറിയില്ല. അത് മാത്രമല്ല രണ്ട് ലക്ഷം രൂപ അഡ്വാൻസും കൊടുത്തുപോയി.
സോറി, റൂൾസ് എന്നൊന്നുണ്ടല്ലോ. നിങ്ങൾ വേറെ വീട് നോക്കിയോ.
ആ ശരി, ഇനി നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കണ്ട സാർ. ഞങ്ങൾ ഹൗസ് ഓണറോട് സംസാരിച്ചിട്ട് സാറിനോട് പറഞ്ഞോളാം. വാ വിജയ്,
അങ്ങോട്ട് എവിടെ പോവാ?
മൊന്ത എടുക്കാൻ പോവാ.
ഓ,
മോനെ, ഒരുപാട് പാല് കുടിക്കും, ധോണിയെ പോലെയോ.
Hmm.
ഇനി നമ്മൾ എന്താ ചെയ്യുക?
പ്രാക്ടിക്കലായി ചിന്തിച്ചിട്ട് ഒരു വഴിയേ ഉള്ളൂ. ബാച്ചിലേഴ്സിന് വീട് കിട്ടുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നീ വേഗം ഒരു കല്യാണം കഴിക്ക്.
അതുകൊണ്ട്
നിന്റെ അമ്മയെ നിർബന്ധിക്കല്ലേ.
നിന്റെ അമ്മയും പറയുന്നുണ്ടല്ലോ, എന്നാ നീ കഴിക്ക്.
ഡേ നോക്ക്, നീ ഒരു ബാച്ചിലർ ആയതുകൊണ്ട് വീട് കിട്ടില്ല, ഞാനൊരു ബാച്ചിലർ ആയതുകൊണ്ട് പെണ്ണെ കിട്ടില്ലടാ.
ഒന്ന് ചുമ്മാ ഇരിടാ.
എടാ സീരിയസ് ആയിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. ആ സെക്രട്ടറി അയാളും കല്യാണം കഴിച്ചു. നിനക്കെന്തിന്റെ കുറവാടാ? ആദ്യം നിന്റെ അമ്മയോടൊന്ന് പറ, വേഗം ഒരു പെണ്ണിനെ കണ്ടുപിടിക്കാം.
ഏയ്, അങ്ങനെ ഒന്നും കല്യാണം കഴിക്കാൻ പറ്റില്ല വിജയ്, അതൊക്കെ സമയമാകുമ്പോൾ നടക്കും.
ആ എന്താ?
നമ്മുടെ മനസ്സിന് പിടിച്ചൊരു പെണ്ണ് കൺമുമ്പിൽ വരണം. അവളെ കണ്ട ഉടനെ തോന്നണം ഒരു നൂറ് വർഷമെങ്കിലും ഒന്ന് ജീവിക്കണമെന്ന്.
എന്താടാ
ചങ്ക് പൊട്ടുന്നടാ.
നീ വെറുതെ കളിയാക്കല്ലേ?
പിന്നല്ലാതെ കണ്ടപ്പോ തന്നെ എങ്ങനെ തോന്നാനടാ?
അതങ്ങനെയാടാ. നീ ഈ കോമിക് ബുക്സിൽ കണ്ടിട്ടില്ലേ, തലയ്ക്ക് മുകളിൽ ബൾബ് കത്തും, മണിയടിക്കുന്ന ശബ്ദം കേൾക്കും.
അതിന് നീ ഒരു ഇലക്ട്രീഷ്യൻ ആവണം, അല്ലെങ്കിൽ ചർച്ചിൽ മണി അടിക്കുന്നവനാവണം. അതൊന്നും നടക്കില്ലടാ.
എടാ നടക്കൂടാ.
അത് പോട്ടെ, ആ സെക്രട്ടറി എന്ത് ചെയ്യാൻ പോവാ? നീ ബൾബ് കത്തിക്കുന്നതിന് മുമ്പ് അയാൾ ഫ്യൂസ് ഊരിക്കൊണ്ട് പോകും.
അയാളോട് പോകാൻ പറ.
അയ്യോ കണ്ടോ, പ്രേമത്തെ കുറിച്ച് പറഞ്ഞപ്പോ അവന് ചൂട് കണ്ടില്ലേ?
എടാ വിജയ്, നിനക്ക് ഇങ്ങനെയൊന്നും തോന്നുന്നില്ലടാ.
എങ്ങനെ ഈ ബൾബ് കത്തുന്നത്, മണിയടിക്കുന്നത്? വാസ്തവത്തിൽ ഞാനിത് എന്താ
ഇനി ഒന്നും പറയണ്ട പ്ലീസ്.
പറയാൻ സമ്മതിക്കില്ലല്ലോ.
എത്ര ദിവസമായി നിന്നോട് ഞാൻ പറയാൻ തുടങ്ങിട്ട്, പറഞ്ഞ ഒരു അനുസരണയില്ല അല്ലേ? ചവിട്ടി കൂട്ടി ഞാൻ. നിനക്ക് അത്ര അഹങ്കാരമായ? ഞാനൊരാണാണടി, ഇങ്ങനെയൊക്കെ കാണിക്കും. എന്നെ നോക്കിയാനോടെ നീ ആണാണോ ചോദിച്ചേ? ചവിട്ടിക്കൊല്ലി ഞാൻ നിന്നെ. ഒരു മൂക്ക് തിടുന്നതിന് പകരം രണ്ട് മൂക്ക് തിടുന്നത് വിലസാ. എന്റെ അടുത്താ നിന്റെ. ഇനി മേലാൽ എന്റെ അടുത്ത് അഹങ്കാരം കാണിച്ചാലുണ്ടല്ലോ ഇടിച്ച് നിന്റെ. എന്താ എന്റെ കൈ കയറി എന്തിനാടി പിടിച്ചേ? നീ ആരാ? നീ എന്താ വിജയശാന്തിയാണെന്ന വിചാരം? വിടാൻ എന്റെ ഭാര്യയെ ഞാൻ തല്ലും കൊല്ലും. അത് ചോദിക്കാൻ ഈ ഏരിയയിൽ ഒരൊറ്റ ജനിച്ചിട്ടില്ല. ഒരു പെണ്ണായ കാരണം കൊണ്ട് വെറുതെ വിടുന്നതാ. ഒരാണാണെന്ന് വിചാരിച്ചോ അവനെ ഞാൻ ചവിട്ടി എല്ലൊടിച്ചിട്ടുണ്ടാവും. അയ്യോ, നീ എന്നെ അടിച്ചൂലേ? നിന്നെ ഞാൻ കാണിച്ചു തരാം. അയ്യോ അയ്യോ, എന്റെ തല കറങ്ങുന്നേ. ഭൂതം ഭാവി വർത്തമാനമൊക്കെ കാണാം. അയ്യോ,
വാവ്,
എടി, ആൾക്കാരെ വെച്ചാണ് അടുപ്പിക്കുന്നത്.
അത് പോട്ടറാ, നീ എൻ്റെ അടുത്ത് പറഞ്ഞതിന് പകരം നേരെ അവളുടെ അടുത്ത് ചെന്ന് ബൾബ് കത്തി മണിയടിച്ചു എപ്പോ കല്യാണം കഴിക്കാൻ ചോദിക്കേണ്ടതല്ലേ?
അതിനിടയിൽ ഓട്ടോ കയറി പോയി കളഞ്ഞില്ലേ?
ഓ,
എന്തൊരു പെണ്ണാടാ അത്, എന്തൊരു ധൈര്യമാ. ആ ഒരു നിമിഷം ഞാൻ എൻ്റെ അമ്മയെ ഓർത്തു പോയടാ.
വയസ്സായവളാണോ? ഛേ.
വിജയ്, ഞാൻ അവളുടെ സ്വഭാവം ഒന്ന് പറഞ്ഞതാ.
ഓ
എൻ്റെ അമ്മ ഇതുപോലെയാ. ഒരു ദിവസം ഒരുത്തൻ എൻ്റെ അമ്മയുടെ ഹാൻഡ് ബാഗ് തട്ടിയെടുത്ത് ഓടിക്കളഞ്ഞു. അവനെ ഓടിച്ചിട്ട് പിടിച്ച് റോഡിലിട്ട് തല്ലി അവശനാക്കി. അതിനുശേഷം എനിക്ക് തന്നെ ഹാൻഡ് ബാഗ് തൊടാൻ പേടിയാ.
കാർത്തേക്, മനസ്സിലായി. കുറച്ചു നാളായി നമ്മൾ അടിയിടി കമേഴ്ഷ്യൽ പടമല്ലേ ചെയ്യുന്നത്. ആദ്യം നിന്നെ നശിപ്പിച്ചു.
അവൾ ആരായിരിക്കും വിജയ്?
അവള് ആരെ പോലെ ഇരിക്കുന്നു വച്ചാ
വേണ്ട വിജയ്, നീ ഇനി ഒന്നും പറയണ്ട, ഞാൻ തന്നെ അന്വേഷിച്ചോളാം. ഓക്കെ?
നീ നന്നാവില്ലടാ.
നാ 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 നാ.